നമ്മളെല്ലാം നമ്മുടെ വീടിൻ്റെ ഹാളിൽ അല്ലെങ്കിൽ റൂമുകളിലൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ഭംഗി വരാൻ വേണ്ടി പലതരത്തിലുള്ള മെഴുകുതിരി കത്തിച്ചു വെക്കാറുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള വിളക്കുകൾ കത്തിച്ചു വെക്കാറുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന വീട്ടിലെ റൂമുകളിൽ അല്ലെങ്കിൽ ഹാളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളം കൊണ്ടുണ്ടാക്കിയ ഒരു വിളക്കാണ്, അതായത് വാട്ടർ കാൻഡിൽ. ഈ വാട്ടർ കാൻഡിൽ ഇതെന്ന് പറയാൻ കാര്യം, ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് 99% വെള്ളമാണ്. വെള്ളം കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു വിളക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വാട്ടർ കാൻഡിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ ഗ്ലാസ്സിലാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഒരു സാധാരണ നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഈ നല്ല ഈ കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുക. അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുക ഇവിടുന്ന്. അതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്ലാസിൻ്റെ അളവനുസരിച്ച്, ഏകദേശം ഒരു അളവനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഹോളിടാം. ചെറുതായിട്ട് ഇതുപോലെ ചെറിയൊരു ഹോളിടുക. ഇനി നമുക്ക് വേണ്ടത് ഈ ക്യാൻഡിലിന് വെക്കാനുള്ള തിരിയാണ് നമുക്ക് വേണ്ടത്. അതിനായിട്ട് നമുക്ക് സാധാരണ ഒരു പഞ്ഞി എടുക്കാം. പഞ്ഞി എടുത്ത ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ മടക്കിയ ശേഷം ശരിക്ക് ഇതുപോലെ തിരുമാം. ഓക്കെ, അതായത് സാധാരണ നമ്മൾ ചെറിയ തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ, തുണി കൊണ്ട് തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ പഞ്ഞി കൊണ്ട് തിരി ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമ്മുടെ തിരി റെഡിയായി. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഈ തിരി നമ്മൾ വെച്ചേക്കുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ നടുക്കൂടെ കയറ്റുക. ഓക്കെ, ഇതുപോലെ എടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ പകുതിയോളം തിരി കട്ട് ചെയ്ത്, നമുക്ക് ഇത്രയും ലെങ്ത് ആവശ്യമില്ല, ഇത്രയും തിരി കട്ട് ചെയ്ത് കളയാം. മുകളിൽ ഇത്രയും ആവശ്യമില്ല, അത്യാവശ്യമുള്ള ലെങ്ത് മതി നമുക്ക്. ഓക്കെ, ഇപ്പം നമ്മുടെ തിരിയും റെഡിയായിട്ടുണ്ട്. ഗ്ലാസ് ഡെക്കറേറ്റ് ചെയ്യാം. ഈ ഗ്ലാസിൻ്റെ അകത്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി സാധാരണ നമ്മുടെ ഉരുളൻ കല്ലുകൾ എടുത്തിട്ടുണ്ട്. സാധാരണ കല്ലുകൾ. ഇത് പലതരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. ഏതൊക്കെ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് പൂക്കൾ വെക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ വാട്ടർ ക്യാൻഡിലായതുകൊണ്ട് പ്യുവർ വാട്ടർ തന്നെ ഒഴിക്കുന്നു.
നമ്മളിടുന്ന പൂക്കൾ ഈ വെള്ളത്തിൻ്റെ അകത്ത് താന്നു നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ നമുക്കത് കൈ കൊണ്ട് ചെറുതായിട്ട് താത്തി വെക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഓയിൽ ഒഴിക്കുകയാണ്. അതായത് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്, ഒരല്പം എണ്ണ ഒഴിക്കുകയാണ്. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. ഞാനിവിടെ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഏതാണെങ്കിലും കുഴപ്പമില്ല. ഈ മുകൾ ഭാഗത്ത് മാത്രമായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഒരല്പം ഒഴിക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തിരി അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കും പൂർണ്ണമായിട്ടും നമ്മൾ എണ്ണയിലൊന്ന് മുക്കുക. ശരിക്കും എണ്ണയിൽ മുക്കിയ ശേഷം നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് വെക്കാം. That's it. ഇനിയിപ്പോൾ നമുക്ക് ഇത് കത്തിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കത്തിച്ച ഈ ഒരു വാട്ടർ ക്യാൻഡിൽ നമുക്ക് 3 to 4 അവർ വരെ ഇങ്ങനെ നിൽക്കും. ഒരല്പം എണ്ണയിൽ 3 to 4 hours വരെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയായിട്ട് കൊള്ളാമല്ലേ? എന്താണെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആ തിരി വെള്ളത്തിൽ വെക്കുന്നതിന് മുമ്പ് ശരിക്കും എണ്ണയിൽ മുക്കിയ ശേഷം അത് കുതിർക്കുക. അതിനുശേഷം വെള്ളത്തിൽ വെക്കുക, കത്തിക്കുക. ഏറ്റവും കുറഞ്ഞത് 3 തൊട്ട് 4 മണിക്കൂർ വരെ ഈസി ആയിട്ട് ഇത് കത്തിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും, നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോപ്രാ.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.